Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ഗൾഫ്മാർക്കറ്റിലെ വെള്ളിയാഴ്ച ചന്ത ഇനി മുതൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കും. പോലീസ് സ്റ്റേഷൻ, നഗരസഭ, ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ എന്നിവ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ കച്ചവടക്കാർക്ക് മുന്നിൽ യൂണിയൻ ഭാരവാഹികൾ അവതരിപ്പിച്ചു.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
Gulf മാർക്കറ്റിലെ ഷോപ്പുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. മുഴുവൻ കച്ചവടക്കാരും പൂർണ്ണമായ മേൽവിലാസം, ഗതാഗത തടസ്സമുണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തൽ തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ കച്ചവടക്കാർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. വിശദീകരണ യോഗം സിഐടിയു വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അക്ബർ ഖാനാത്ത് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഇന്നലെ മൂന്ന് യോഗത്തിൽ പങ്കെടുക്കേണ്ടി വന്നു. ഒന്ന് ഗൾഫ് ബസാറിന്റെ യൂണിയന്റെ യോഗം, രണ്ട് തിരൂർ നഗരസഭയിൽ നിന്നുള്ളൊരു യോഗം, മൂന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള യോഗം. ഈ മൂന്ന് യോഗത്തിലും പറഞ്ഞത് ഒരു കാര്യം: ഇവിടെ കച്ചവടം ചെയ്യുന്നവരാരാണ്, അവരുടെ പൂർണ്ണമായ മേൽവിലാസം നിങ്ങളടുത്ത് ഉണ്ടാവണം. മറ്റുള്ളിടത്ത് ചന്ത നടത്തുന്നവരടുത്തൊക്കെ ഒരു അഡ്രസ്സ് ഉണ്ട് എല്ലാവർക്കും. അപ്പൊ ഇവിടെ അതില്ല, ഇതുവരെ ഉണ്ടായിരുന്നില്ല. തോന്നണവനക്ക് തോന്നണ മാതിരി കച്ചവടം ചെയ്യുക എന്നുള്ളൊരു കാര്യം ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് മുതൽ ഇനി അത് നടപ്പിലാവില്ല. അപ്പോ നിങ്ങൾ കച്ചവടം ചെയ്യുന്നത് ആരാണ്? അപ്പൊ ഫാറൂഖാണ് കച്ചവടം ചെയ്യണത് എന്നുണ്ടെങ്കിൽ ഫാറൂഖിന്റെ പേര്, വാപ്പാന്റെ പേര്, അഡ്രസ്സ്, വീട്ടഡ്രസ്സ്, ഫാറൂഖിന്റെ ഫോൺ നമ്പർ, വീട്ടിലെ ഒരാളുടെ ഫോൺ നമ്പർ, സിഐ അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് നിങ്ങളടുത്ത് ഇതിന്റെ യൂണിയന്റെ ആളുകൾ വരുമ്പോ അത് നിങ്ങൾ കൊടുക്കണം.
എഐടിയുസി വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി അംഗം ജംഷാദ് വേളക്കാടൻ അധ്യക്ഷത വഹിച്ചു. കെ റഫീഖ് സ്വാഗതവും വി വി ഷാജുദ്ദീൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.